കൈയുടെ പെരുപ്പ് മാറ്റാൻ വേണ്ടിയാണ് ഹോസ്പിറ്റലിൽ പോയത്.
അതെ അതെ അതെ, കൈ അതിനേക്കാൾ വഷളായിരിക്കുകയാണ്.
ഇപ്പം കൈ അനക്കാൻ
എനിക്ക് ഈ കൈ കൊണ്ട് യാതൊരു സ്വാധീനവുമില്ല, ഒരു സാധനം എടുക്കാൻ വയ്യ, ഒന്നിനും സ്വാധീനമില്ല. അതിനൊക്കെ ഉപരി ഈ ഹോസ്പിറ്റൽ ലൈസൻസ് ഇല്ല. ഒരു നിലയ്ക്കുള്ള പെർമിഷനേ ഉള്ളൂ. കെട്ടി വെച്ചേക്കുന്ന 4 നിലയാണ്. ഫയർ ആൻഡ് സേഫ്റ്റി ഇല്ല, ലിഫ്റ്റ് ഇല്ല, പഞ്ചായത്ത് ലൈസൻസ് 2018 ശേഷം ലൈസൻസ് ഇല്ല, ഒരു മാനദണ്ഡങ്ങളില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഗുണ്ടായിസം കാണിക്കുക, ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. മാനവുമില്ല, തോന്നിയവാസവും ഗുണ്ടായിസവും. ഒരു MLA ചെയ്യാൻ പാടില്ല.
ചാത്തന്നൂർ MLA ജയലാലിൻ്റെ കഴിഞ്ഞ 9 വർഷത്തിൻ്റെ ഭരണത്തിൻ്റെ നേട്ടമാണ് ആ നാട്ടിലെ അവരെ മണ്ഡലത്തിലുള്ള ജനങ്ങൾക്ക് ഏൽക്കേണ്ടി വന്ന ഒരു കൊടും പീഡനമാണ്. കഴിഞ്ഞ 9 വർഷം കൊണ്ട് അദ്ദേഹം ഒരു എന്തായാലും കോടിക്കണക്കിന് വിലയുള്ള ഒരു സ്വകാര്യ ആശുപത്രി സ്വന്തമാക്കി അതിൻ്റെ ചെയർമാൻ പദവിയിൽ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലുള്ള ഒരു യുവാവ് കൈയുടെ ചെറിയ പെരുപ്പുമായിട്ട് ആ ആശുപത്രിയിൽ പോവുകയും അവിടുന്ന് ചികിത്സാ പിഴവ്, ഡോക്ടർമാരെ ആരാണോ അദ്ദേഹം ഡോക്ടറെ കാണാൻ പോയി ആ ഡോക്ടർക്ക് പകരം ജൂനിയറായിട്ടുള്ള മറ്റൊരു ഡോക്ടറുകൾ സർജറി ചെയ്യുകയും അത് കാരണം അദ്ദേഹത്തിൻ്റെ കൈയുടെ സ്വാധീനം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. നിരവധി തവണ അവിടെ ബന്ധപ്പെട്ടിട്ടും അവരുടെ ഉദാസീനയും ഡോക്ടർമാരുടെ നിഷേധാത്മകമായിട്ടുള്ള മറുപടികളുമാണ് ആ ആശുപത്രിയിൽ നിന്നും കേൾക്കുന്നത്. ഇതാണോ MLA? MLA മണ്ഡലം ഭരിക്കേണ്ടവർ, മണ്ഡലത്തിൽ ജനങ്ങളെ കാര്യം നോക്കേണ്ട ഒരു MLA ആശുപത്രി വാങ്ങി അവിടെ ആർക്ക് വേണമെങ്കിലും സർജറി ചെയ്യാം, ഒരു ഉത്തരവാദിത്ത ബോധമില്ലാതെ ജനങ്ങൾ അവിടെ ചെന്ന് ഒരു കൈയുടെ പെരുപ്പുമായിട്ട് പോകുന്ന അദ്ദേഹത്തിൻ്റെ കൈ നഷ്ടപ്പെടാതിരുന്നത് ഭാഗ്യമെങ്കിലും അദ്ദേഹത്തിന് ആ കൈ വെച്ച് സ്വാധീനക്കുറവായിട്ടാണ് നിൽക്കുന്നത്. ഇതേപോലെ മറ്റൊരു സ്ത്രീയും തൊട്ട് സമീപ പ്രദേശം അദ്ദേഹത്തിൻ്റെ വീട്ടിന് സമീപമാണുള്ളത്. ആ സ്ത്രീക്കും ഇതേ സർജറി മൂലം പരിക്ക്. അങ്ങനെ നിരവധി പരാതികളാണ് ആശുപത്രിയിൽ നിന്നുണ്ടാകുന്നത്. എന്ത് അസുഖമായിട്ടാണ് ഈ
ഞാൻ എൻ്റെ കൈയുടെ ഈ കൈപ്പത്തി മൊത്തം മരവിച്ചിരിക്കുകയായിരുന്നു. അതൊരു മരവിപ്പായിരുന്നു. ഞാനങ്ങനെ ഈ ജേക്കബ് ജോൺ മേവറം അഷ്ടമുടി ഹോസ്പിറ്റൽ, അവിടുത്തെ ഡോക്ടറാണ് ജേക്കബ് ജോൺ. പുള്ളിയെ കൺസൾട്ട് ചെയ്യുന്നു. പുള്ളി എമർജൻസി സർജറി വേണമെന്ന് പറയുന്നു. അഡ്മിറ്റാൻ 3-ന് അഡ്മിറ്റാകാൻ പറഞ്ഞു. 23-ാം തീയതിയാണ് ഞാൻ കൺസൾട്ട് ചെയ്യുന്നത്. 23/4. 25/4 അഡ്മിറ്റാവുന്നു. അന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് എന്നെ തിയേറ്ററിൽ കൊണ്ടുപോകുന്നു. 2:15 2:30-ക്ക് മുമ്പായിട്ട് സർജറി കഴിഞ്ഞു. സർജറി കഴിഞ്ഞ് എന്നെ ഒബ്സർവേഷൻ വാർഡിൽ കൊണ്ടുവന്നപ്പോൾ പുള്ളിയല്ല സർജറി ചെയ്തത്, പുള്ളി തിയേറ്ററിൽ വന്നിട്ടേ ഇല്ല. പുള്ളിയുടെ അസിസ്റ്റൻ്റാണ് ഒരു അഞ്ജലി. അവർക്ക് MBBS മാത്രമേ ഡിഗ്രി ഉള്ളൂ, മെഡിക്കൽ അസോസിയേഷൻ്റെ രജിസ്ട്രേഷൻ നമ്പറൊന്നുമില്ല. അതൊക്കെ നമ്മൾ പിന്നെയാണ് അറിയുന്നത്. അപ്പോൾ ഒബ്സർവേഷൻ വാർഡിൽ ഒരു 15 മിനിറ്റാകുമ്പോൾ ഡോക്ടർ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് പുള്ളി തിയേറ്ററിൽ വന്നിട്ടില്ല. ഞാൻ ചോദിച്ചു, ഡോക്ടറെ വിശ്വസിച്ചില്ല ഞാൻ ഇവിടെ വന്നത്. ഇവിടെ ഞാനൊക്കെ സർജറി ചെയ്താൽ പോരെ.
ഇവിടെ ഇങ്ങനെയൊക്കെ പറ്റൂ, അങ്ങനെ നീ വേറെ ഹോസ്പിറ്റലിൽ പോയി, ഞാൻ ഇപ്പം നിന്നെ ഡിസ്ചാർജ് ചെയ്യും. അങ്ങനെ എന്നെ ഒരു ആൻറ്റിബയോട്ടിക്കോ ഒന്നും തരാതെ എന്നെ അരമണിക്കൂർ നമ്മൾ ഡിസ്ചാർജ് ചെയ്തു. ഞാനും വിട്ടു. രാത്രി അസഹ്യമായ വേദന തുടങ്ങിയതിന് ശേഷം കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ പോന്നു. അവിടെ ചെന്നപ്പോഴാണ് എൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവുന്നത്. പുള്ളി എനിക്ക് അവിടെ പെയിൻ കില്ലർ ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷനും തന്ന് രാത്രി 1 മണി വരെ ഇവിടെ ഇരുത്തി. പിറ്റേ രാവിലെ തന്നെ ഞാൻ ഇവിടെ വീട്ടിൽ വന്നു. വേദന അസഹ്യം, ഞാൻ ഇവിടെ BR ഹോസ്പിറ്റലിൽ ചാത്തന്നൂർ നെടുങ്ങോലത്തുണ്ട്, അവിടെ പോയത് ഓപ്പൺ ചെയ്തപ്പോഴാണ് ഇൻഫെക്ഷൻ ആയെന്നുള്ള കാര്യം അറിയുന്നത്. പിന്നെ വീണ്ടും ഞാൻ 10 ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ എടുക്കുന്നു, വീണ്ടും എടുക്കുന്നു. അങ്ങനെ ഞാൻ 2 മാസമായിട്ട് എൻ്റെ കൈ
കൈയുടെ പെരുപ്പ് മാറ്റാൻ വേണ്ടിയാണ് ഹോസ്പിറ്റലിൽ പോയത്.
അതെ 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 കൈ അതിനേക്കാൾ വഷളായിരിക്കുകയാണ്.
ഇപ്പം കൈ അനക്കാൻ പറ്റും.
എനിക്ക് ഈ കൈ കൊണ്ട് യാതൊരു സ്വാധീനവുമില്ല, ഒരു സാധനം എടുക്കാൻ വയ്യ, ഒന്നിനും സ്വാധീനമില്ല. അതിനൊക്കെ ഉപരി ഈ ഹോസ്പിറ്റൽ ലൈസൻസ് ഇല്ല. ഒരു നിലയ്ക്കുള്ള പെർമിഷനേ ഉള്ളൂ. കെട്ടി വെച്ചേക്കുന്ന 4 നിലയാണ്. ഫയർ ആൻഡ് സേഫ്റ്റി ഇല്ല, ലിഫ്റ്റ് ഇല്ല, പഞ്ചായത്ത് ലൈസൻസ് 2018 ശേഷം ലൈസൻസ് ഇല്ല, ഒരു മാനദണ്ഡങ്ങളില്ല.
അല്ല, അങ്ങയുടെ മണ്ഡലത്തിലെ ഒരു MLA അല്ലേ ഇതിൽ?
ഇത് MLA, അതായത് BS Jayalal MLA Chathannoor.
അപ്പോൾ ഈ മണ്ഡലത്തിലെ MLA ജനങ്ങളെ സേവിക്കുന്നതിന് പകരം ഇപ്പം ആശുപത്രി ബിസിനസ് തുടങ്ങിയിരിക്കും.
ഇതിപ്പോൾ ജനങ്ങളെ സേവിക്കുകയല്ല, ജനങ്ങളെ ദ്രോഹിക്കുക.
ആ,
അതൊരു ജനപ്രതിക്ക് പറ്റിയ പണിയല്ല MLA ചെയ്യുന്നത്. ജനപ്രതിയാണ് ചെയ്യേണ്ട കാര്യം. ഇത് ഞാനല്ലല്ലോ ജനപ്രതി എന്ന് പറയുന്നത്. ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നതിനാണ് ജനപ്രതി എന്ന് പറയുന്നത്. ഇത് ജനങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്ന ജനപ്രതി എങ്ങനെ ആവും? പുള്ളിയാണ് എൻ്റെ ചെയർമാൻ. ഈ പഞ്ചായത്ത് ലൈസൻസ് പോലും ഇല്ല എന്നുള്ളതാണ്. ഞങ്ങളിപ്പോൾ ഇതിപ്പം എല്ലാ ഇതിലും പിന്നെ വീണ ജോർജ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും DGPക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങളിതെല്ലാം കൂടെ ഹൈക്കോടതി
അല്ല, ഈ ജയലാലിൻ്റെ പാർട്ടിക്കാരുടെ ഭരണമാണല്ലോ ഇപ്പോൾ സംസ്ഥാനത്തുള്ളത്.
അവരുടെ കയ്യിൽ വിലങ്ങിട്ടിരിക്കുകയാണ് പഞ്ചായത്തിലും പോലീസിലും എല്ലായിടത്തും. MLAയുടെ സ്വാധീനം വെച്ച്.
അപ്പോൾ ഒരു 10-ഓ 15-ഓ കൊല്ലം MLA ആയ കോടിക്കണക്കിന് ആസ്തിയുള്ള ആശുപത്രികളൊക്കെ സ്വന്തമാക്കാമെന്ന് കാണിച്ചു തന്നിരിക്കുകയാണ്.
ആണോ ആണോ അതെ, MLAയുടെ സ്വാധീനമാണ് ഇപ്പോൾ ഇതുവരെ നടന്നേക്കുന്നത്.
ആ,
അതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല.
അപ്പോൾ ഇങ്ങനെ MLAയുടെ സ്വാധീനത്തുള്ള ആശുപത്രിക്ക് ഡോക്ടർക്ക് ഉത്തരവാദിത്വ ബോധമില്ലാതെ എന്ത് സർജറിയും ചെയ്യാം, ആർക്കും ചെയ്യാം.
ചെയ്യാം, എന്ത് സർജറി ഡോക്ടറും അല്ല ചെയ്യുന്നത്, ഏതെങ്കിലും അറിയാൻ വയ്യാത്ത പിള്ളേരെ കൊണ്ട് ചെയ്യിക്കുക. അതിൻ്റെ അനുഭവമാണ് ഞാൻ. ഇതെൻ്റെ അനുഭവം നാളെ വേറൊരാൾക്കുണ്ടാകരുത്, അതേ ഉള്ളൂ ആവശ്യം.
അതാണ് താങ്കളുടെ ആവശ്യം. അപ്പം എന്തായാലും FIR ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, പക്ഷേ അന്വേഷണം വേണമെന്നാണ്.
ഞാനിപ്പോൾ ഹൈക്കോടതിയിലോട്ട് FIR doctor Jacob John ഒന്നാം പ്രതി, രണ്ടാം പ്രതി അഞ്ജലി MBBS.
ആ,
ആ പുള്ളി രേഖാമൂലം അവിടെ രേഖ തന്നിട്ടുണ്ട്. MBBS എന്ന് മാത്രമേ ഉള്ളൂ. പോലീസിന് കൊടുത്തേക്കുന്ന റിപ്പോർട്ട് അതാ. അഞ്ജലി MBBS അവരാണ് എന്നെ സർജറി ചെയ്തത്. ഈ ജേക്കബ് ജോൺ തിയേറ്ററിൽ വന്നിട്ടേ ഇല്ല, ഞാൻ കണ്ടിട്ടുമില്ല. ഒബ്സർവേഷൻ വാർഡ് ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ ശേഷം അത് വരുന്നത്. അവിടെ വെച്ചാണ് ഞാൻ ചോദിച്ചപ്പോഴാണ് പുള്ളി എന്നെ ഷൗട്ട് ചെയ്ത് ഡിസ്ചാർജ് ചെയ്യിച്ചു. പിന്നെയാണ് നമ്മൾ വിവരാവകാശ കമ്മീഷൻ മുഖ അറിഞ്ഞപ്പോഴാണ് ലൈസൻസ് ഇല്ല, ഒരു ഫയർ ആൻഡ് സേഫ്റ്റി ഇല്ല, ഒരു സംവിധാനങ്ങളും ഇല്ല. ഇത് MLAയുടെ ഒരു സ്വാധീനത്തിൽ ചാത്തന്നൂർ MLA Jayapal MLAയുടെ സ്വാധീനം ഉപയോഗിച്ചാണ് ഇതിപ്പോൾ നടന്നേക്കുന്നത്.
ജയലാൽ അല്ലേ?
ജയലാൽ.
ആ,
വേറെ ഒരു സംവിധാനം അവിടെ ഇല്ല ഹോസ്പിറ്റലല്ല. അതായത് പിന്നെ തിയേറ്ററിന് പോലും ശുചിത്വമില്ല, സ്റ്റെറിലൈസിങ് ഇല്ല, ഒന്നുമില്ല. വെറും അറവുശാല. കോഴിയെ കണ്ടിക്കുന്ന വെള്ളം കണ്ടിക്കും, അതിനകത്തില്ല.
ഇത് എന്നെപ്പോലെ വേറെ 2-3 പേരും ഇതേ കേസ് ഫെയിലിയറായി കൊട്ടിയം പോലീസിന് പെറ്റീഷൻ പോയിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ ന്യൂസ് കണ്ടിട്ട് എൻ്റെ ചാനലിലൊക്കെ പലരും കണ്ടതിന് ശേഷം ഇപ്പം കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ ഇതിനെക്കുറിച്ച് എൻ്റെ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഇതേ കേസ് തന്നെ. പക്ഷേ നമുക്കിവിടെ ഒന്നും നീതി കിട്ടാൻ സാധ്യതയില്ല. നമ്മൾ ഹൈക്കോടതിയിൽ പോകായിരുന്നു. എൻ്റെ പേപ്പറെല്ലാം കറക്റ്റ് ചെയ്ത് ഹൈക്കോടതിയിൽ പോകുന്നുണ്ട്. നല്ല നമുക്ക് കോടതിയിലേ ഉള്ളൂ ഇതിൻ്റെ വിശ്വാസം. ഇവിടെ MLAയുടെ സ്വാധീനത്തിലാണ് പഞ്ചായത്തായാലും തിക്കോട്ട് പഞ്ചായത്താണ് ഇത് ഹോസ്പിറ്റലിൽ ഇരിക്കുന്നത്.
അവിടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഭരിക്കുന്നത് പഞ്ചായത്ത്.
അവിടെ ഈ MLAയുടെ കളി തന്നെ എല്ലായിടത്തും നടക്കുന്നത്. പോലീസിലായാലും പഞ്ചായത്തിലായാലും എല്ലായിടത്തും പുള്ളിയുടെ അതിലാണ് നടക്കുന്നത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഗുണ്ടായിസം കാണിക്കുക, ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. മാനവുമില്ല, തോന്നിയവാസവും ഗുണ്ടായിസവും. ഒരു MLA ചെയ്യാൻ പാടില്ല.
MLAയുടെ സ്വാധീനവും MLAയുടെ പാർട്ടിക്കാർ ഭരിക്കുന്ന സംസ്ഥാനവും ആരോഗ്യമന്ത്രിക്കും ഒക്കെ DGPക്കും ഒക്കെ അവർ പരാതി കൊടുത്തിട്ടൊന്നും ഒരു മറുപടിയും കിട്ടുന്നില്ല. ഇവിടെ അവർക്ക് FIR ഇട്ട് കൊട്ടിയം പോലീസ് സ്റ്റേഷൻ അവർ FIR register ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുകയോ ഇവർക്ക് നീതി മേടിച്ചു കൊടുക്കുകയോ ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് മുന്നോട്ട് പോകാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പോൾ MLA ഒരു CPIയുടെ MLA ആണ്. അതേ കണക്ക് തന്നെ CPIയുടെ ഒരു മന്ത്രിയായ ചിഞ്ചു റാണി അവരും തൊട്ട് അടുത്ത ഒരു C Achutha Menon എന്ന് പറയുന്ന ഒരു ആശുപത്രിയുടെ പ്രസിഡന്റ് പദവിയിലിരിക്കാൻ അത് അടച്ചുപൂട്ടലിൻ്റെ വക്കലിലാണ്. ഇത്തരത്തിലാണ് ജനപ്രതിനിധികളായിട്ടുള്ളവർ ആശുപത്രി കെട്ടിടങ്ങളും എല്ലാം കച്ചവട താല്പര്യങ്ങളായിട്ടാണ് ഇവിടെ കാണുന്നത്. ജനങ്ങളുടെ സേവനങ്ങളോ അവർക്ക് സുരക്ഷിത ബോധമായിട്ടുള്ള ആശുപത്രിയിൽ നിന്ന് ചികിത്സ നൽകാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇത്തരം മണ്ഡലങ്ങളിലുള്ള അല്ലെങ്കിൽ ഇത്തരം ജനങ്ങൾ ആശുപത്രി വിശ്വസിച്ച് പോകുമ്പോഴാണ് ഇത്തരം ജനപ്രതിനിധികളായിട്ടുള്ള CPIയുടെ ചിഞ്ചു റാണി മന്ത്രിയായിട്ടുള്ളവർ പ്രസിഡന്റായിട്ടിരിക്കുന്ന മറ്റൊരു അച്യുതമേനോൻ എന്ന് പറഞ്ഞ ഒരു ആശുപത്രി അത് പൂട്ടിക്കെട്ടലിൻ്റെ വക്കിൽ നിൽക്കുമ്പോഴാണ് മറ്റൊരു MLA സ്വന്തമായിട്ട് കോടികൾ ചെലവാക്കിക്കൊണ്ടൊരു ആശുപത്രി സ്വന്തമാക്കി അതിന് ചെയർമാൻ പദവിയിലിരുന്നു കൊണ്ട് ജനങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതും കഷ്ടതയിലേക്കും വീഴുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇത്തരം കാര്യങ്ങൾ എന്തായാലും ജനങ്ങൾ കാണട്ടെ, അധികാരികൾ കണ്ണു തുറക്കട്ടെ, അവർക്ക് നീതി മേടിച്ചു കൊടുക്കട്ടെ. ലൈസൻസുകളോ അതേപോലെ തന്നെ ബിൽഡിംഗ് സർട്ടിഫിക്കറ്റുകളോ ഒന്നും തന്നെ പുതുക്കി കിട്ടാതെയും അത് ഇല്ലാതെയുമാണ് അത് പ്രവർത്തിക്കുന്നതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അത്തരത്തിൽ അനുഭവമാണ്. കാര്യം വെച്ചാൽ ഒന്നും വേണ്ട, ലൈസൻസും വേണ്ട, അല്ലെങ്കിൽ ബിൽഡിംഗ് സാങ്ഷൻ അല്ലെങ്കിൽ ബിൽഡിംഗ് പെർമിറ്റ് വേണ്ട, ഒന്നും വേണ്ട തന്നെയും നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരം ആശുപത്രികൾ പ്രവർത്തിക്കാമെന്നുള്ളതിന് MLAയുടെ സ്വാധീനമുണ്ടെങ്കിൽ, ഭരണത്തിൻ്റെ സ്വാധീനമുണ്ടെങ്കിൽ അവർക്കിത് പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അത് സുതാര്യമായ അന്വേഷണം നടത്തി വേണ്ട നടപടികളെടുത്ത് നീതിപൂർവമായി കൈക്കൊള്ളട്ടെ. Karma News, Ramabhadran.